ഹായ് ഫ്രണ്ട്സ്, ഞാൻ shiju iritty. അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി വേൾഡിലേക്ക് ഒരു അടിപൊളി സ്വാഗതം. അപ്പോൾ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കോളിഫ്ലവർ സിക്സ്റ്റി ഫൈവ് ആണ്. അടിപൊളിയായിട്ട് നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാലോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്ന് അജോ അതാ വീണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ വീഡിയോയിലോട്ട് പോകാം അല്ലേ? വാ. കുറച്ച് കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഉപ്പുവെള്ളത്തെ കഴുകി എടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ തിളച്ച വെള്ളം തിളച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് തിളച്ചാൽ മതി. അപ്പോൾ അവിടെ ഒന്ന് ഒന്ന് തിളച്ച് വരട്ടെ നല്ലോണം. ആ ആ സമയത്ത് കൊണ്ട് നമുക്കൊന്ന് മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് കോൺഫ്ലവർ എടുക്കുന്നുണ്ട്. കുറച്ച് കോൺഫ്ലവർ എടുത്തു. അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത് കാശ്മീരിയാണ്, കാശ്മീരി ചില്ലി പൗഡറാണ്. അത് കുറച്ചങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്. മഞ്ഞൾപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി കുറച്ച് മതി. ഒരു മുട്ടയും കൂടി അങ്ങ് കൊടുക്കാം. ഒരു മുട്ടയും കൂടി അങ്ങ് കൊടുത്തു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം നമുക്ക്. മസാല ഒന്ന് റെഡി ആയി കഴിഞ്ഞു. ഇതാ അധികം ടൈറ്റും അല്ല, അധികം ലൂസും ഇല്ലാത്ത രീതിയിൽ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് കഴിഞ്ഞു. ഇതങ്ങ് ഓഫാക്കി വെക്കാം. അപ്പോൾ നമ്മൾ ആ വെള്ളം ഒന്ന് ഒരു അരിപ്പത്തപ്പി കൊണ്ട് അത് ഊറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കോളിഫ്ലവർ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നേരെ ഇതിൻ്റെ അകത്തിട്ടാം നമുക്ക്. ഇട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിനകത്ത് കുരുമുളക് പൊടി വേണ്ട ആവശ്യമുള്ളവർക്ക് ഇടാം. ഞാനിപ്പം കുരുമുളക് പൊടി ഇടുന്നില്ല, കാരണം പിള്ളേർക്കൊന്നും അധികം എരിവിൻ്റെ ആവശ്യമില്ല. ഒരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് മാറ്റി വെക്കാം നമുക്ക്. എന്നാൽ ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കും.
നിങ്ങൾക്ക് സുഖമല്ലേ? എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ആക്കണേ. ഇതില്ലേ കിൻഡർ ജോയ് കിട്ടിയത് ചേട്ടന്റെ ഇത് ഷെയറും ലൈക്കും ചെയ്യണേ. നിങ്ങൾ ഇതുപോലത്തെ കളിപ്പാട്ടം കിട്ടിയെങ്കിൽ നിങ്ങളില്ലേ കിൻഡർ ജോയ് ഇതുപോലത്തെ കളിപ്പാട്ടം ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ വീഡിയോ ചെയ്യുക.
ഒന്ന് കമൻറ്റ് ചെയ്യണേ.
കിൻഡർ ജോയ് ഈ കളിപ്പാട്ടം കിട്ടിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഓക്കെ, ടാറ്റാ.
അപ്പോൾ ഒന്ന് വറുത്ത് കോരി എടുക്കാം നമുക്ക്. കുറച്ച് ഓയിലൊന്ന് ചൂടാകാൻ വെക്കാം.
അല്ല, ഒന്നും കൂടെ ഇല്ല ഇല്ല.
ആയിട്ടില്ല, എല്ലാം കഷ്ണം കിട്ടി.
കളീൻ്റെ തിരക്കാ ഇവിടെ രണ്ടാളും കൂടിയിട്ട്. ഇന്നെന്തെങ്കിലും ഒരു വീണ്ടും ഒരു പരിക്കുണ്ടാവും, മുട്ട് പൊട്ടിക്കലോ കൈ പൊട്ടിക്കലോ എന്തെങ്കിലുമായിട്ടൊരു പരിക്ക് ഉറപ്പാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി. ഇതൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റെല്ലാം കഴിഞ്ഞിട്ട് കഴിഞ്ഞ് ഇത് വെച്ചിട്ട് ഇനി നമുക്ക് കുറച്ച് കുറച്ച് അങ്ങ് ഇട്ട് കൊടുക്കാം എണ്ണയിനകത്ത്. കളറൊക്കെ ഒന്ന് മാറി വരട്ടെ, നല്ലോണം ഫ്രൈ ആയിട്ട് അവിടെ കിടന്നിട്ട്. ഫസ്റ്റ് ട്രിപ്പ് നമുക്കൊന്ന് കോരിയെടുക്കാം. കോളിഫ്ലവറെല്ലാം വറുത്ത് കോരിയെടുത്തു. ഇനി അതേ എണ്ണ തന്നെ കുറച്ച് കറിവേപ്പില ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ കോളിഫ്ലവറും എല്ലാം വറുത്ത് കോരി കഴിഞ്ഞതാട്ടോ. ഇനി അതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് ഒരു ചെറുനാരങ്ങൻ്റെ നീരങ്ങ് വെച്ച് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. എന്നിട്ടൊന്ന് മിക്സാക്കാം. ആ അടിപൊളി. ഇതാ രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ട് അങ്ങ് വെച്ച് കൊടുക്കുക. വെക്കട്ടെ. Cauliflower sixty five ഇവിടെ റെഡിയായി കഴിഞ്ഞു. അടിപൊളി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye, tata.